എല്ലാവർക്കും സ്വാഗതം Thousand leaf നാച്ചുറൽസിലേക്ക്. ഇന്ന് നമുക്കൊരു വെളുത്തുള്ളി ഫ്രൈ ഉണ്ടാക്കാം. ബിരിയാണി വെക്കാൻ വെളുത്തുള്ളി തൊലിക്കാൻ എടുത്തപ്പോൾ തോന്നി ഇതൊന്ന് ഫ്രൈ ചെയ്താലോ. വെളുത്തുള്ളി തൊലി കളഞ്ഞാണ് നമ്മൾ ഉപയോഗിക്കാറ്. വെളുത്തുള്ളിയുടെ തൊലികൾക്കും നിരവധി ആരോഗ്യ ഗുണങ്ങളുണ്ട്. തൊലികൾ പ്രോട്ടീനുകളാൽ സമ്പന്നമാണ്. കൊളാജൻ കൂട്ടാനും ഹൃദയാരോഗ്യത്തിനും പ്രതിരോധശേഷി നിലനിർത്താനും നല്ലതാണ്. വെളുത്തുള്ളിയുടെ തൊലികളിൽ ആൻറ്റി ഓക്സിഡൻറ്റുകൾ ധാരാളമുള്ളതിനാൽ ദോഷകരമായ വിഷവസ്തുക്കളെ പുറന്തള്ളാൻ ഉപകരിക്കുന്നു. മുകളിലെ തൊലി ഒന്ന് കളഞ്ഞു. ഇനി ഒന്നുകൂടി വൃത്തിയാക്കാം. നല്ല വെളുത്തുള്ളിയാണ്. എന്തായാലും ഒന്ന് ഫ്രൈ ചെയ്ത് നോക്കാമെന്ന് തീരുമാനിച്ചു. അതിനുവേണ്ടി വീട്ടിലുണ്ടാക്കിയ മഞ്ഞൾപ്പൊടി ഓർഗാനിക്കാണ്. അതിൽ കുറച്ച് വിനാഗിരിയും വെള്ളവും കൂടി ചേർത്ത് വെച്ചു. അതിലേക്ക് വെളുത്തുള്ളി ഇങ്ങനെ തൊലി കളഞ്ഞ് വൃത്തിയാക്കി ഇട്ട് കുതിരാൻ വെക്കുക. അപ്പോൾ അഴുക്കുകളൊക്കെ നന്നായി പോകും. ഒന്നോ രണ്ടോ അടുക്കൊക്കെ തൊലി ഇതിൽ നിന്നും പോരും. അപ്പോൾ പിന്നെ വൃത്തിയുണ്ടാവും. ഇതുപോലെ കളയണം. അതിൻ്റെ ഞെട്ടുകൂടി കളയണം. ഇതാ ഇതുപോലെ. നന്നായി കഴുകുക. ചിക്കൻ്റെ കൂടെയാണ് പൊരിക്കണത്. അപ്പോൾ ചിക്കൻ മസാല തേക്കാൻ എടുത്തു വെച്ച കുറച്ച് മസാല ഇട്ടു. Piri Piri മസാലപ്പൊടി കൂടി കുറച്ച് വിതറി നന്നായി ഇളക്കി കുടഞ്ഞ് വെച്ചു. ചിക്കൻ പൊരിക്കാൻ ഉരുളിയിൽ എണ്ണ വെച്ചിരുന്നു. എന്തായാലും വേറെ എണ്ണ വേണ്ടല്ലോ, അതിൻ്റെ കൂടെ അങ്ങോട്ട് ഇടാൻ തീരുമാനിച്ചു. വെളുത്തുള്ളി ഇട്ടു. ഇനി ഇത് വേവാവണം. ഇത് നന്നായി മൊരിഞ്ഞ് വരുന്നുണ്ട്. ഇത് പാകത്തിന് മൊരിഞ്ഞു. അത് കോരിയെടുത്തു. കൂടെ കുറച്ച് കറിവേപ്പില കൂടി വറുത്തു. അതിന് ശേഷം Piri Piri masala വിതറി.
ഇത് വറുത്ത് വെച്ച ചിക്കൻ്റെ കൂടെ ചുറ്റിനും വെച്ച് അലങ്കരിച്ചു. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇത് ഒറ്റയ്ക്ക് കഴിച്ചാലും നല്ല ടേസ്റ്റാണ്. കാണാനും നല്ല ഭംഗിയില്ലേ? ഇത് കഴിക്കാനും ടേസ്റ്റ് ഉണ്ട് കേട്ടോ. വെളുത്തുള്ളിയുടെ ഒരു കുത്തലോ ചുവയോ ഒന്നുമില്ല. എന്തായാലും വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും. ഇതാ Piri Piri masala കുറച്ചുകൂടി വിതറി. ഇത് കഴിക്കാൻ മാത്രമല്ല, ഡൈനിങ് ടേബിൾ വിഭവങ്ങൾ ഇങ്ങനെ വിളമ്പി വെക്കുമ്പോൾ ഭംഗി കൂട്ടാനും നല്ലതാണ്. ഇനി ചിക്കൻ്റെ കൂടെ അല്ലാതെ വെറുതെയും കഴിക്കാം കേട്ടോ. ഇത് മാത്രമായിട്ടും കഴിക്കാം. ഇനി ചെമ്മീൻ ഫ്രൈയുടെ കൂടെയും കൂടി നോക്കാം. എന്തായാലും അപ്പോൾ ടേസ്റ്റ് വേറൊരു മാറ്റം ഉണ്ടാവുമല്ലോ. ചെമ്മീൻ ഇങ്ങനെ മൊരിയാൻ തുടങ്ങി. കൂടെ മസാല തേച്ച ഗാർലിക് ഇട്ടു. വെളുത്തുള്ളി ചെമ്മീനും പാകമായിട്ടുണ്ട്. നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് കോരിയെടുക്കാം. ഇതിൻ്റെ ടേസ്റ്റും ഒന്നറിയണമല്ലോ. ഇത് പ്ലേറ്റിലേക്ക് കോരി വെച്ചു. കുറച്ചുകൂടി Piri Piri masala ഇതിനും ചേർക്കാം. ഓ, ഇതിൻ്റെ മണം വേറെ കേട്ടോ. പറയാതെ വയ്യ, കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. കഴിക്കാനും നല്ലതാ. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ കൂടി ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കൂ.